ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSCയുടെ എക്സാമിനേഷൻ കലണ്ടർ ഇത് റിലീസായിട്ടുണ്ട്. ഇപ്പോൾ വന്ന അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 2025-26 വർഷത്തിൽ SSC വഴി വിളിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയെന്ന് ഉൾപ്പെടുത്തിയ ഒരു കലണ്ടറാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ കലണ്ടർ, ഈ ഒരു കലണ്ടറിൽ എക്സാമിനേഷൻ ഏതൊക്കെ നടത്തുന്നുണ്ട്, SSC GD ഉൾപ്പെടെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ്, എക്സാമിനേഷൻ ഡേറ്റ്, ആപ്ലിക്കേഷൻ എന്ന് തുടങ്ങും തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ SSCയുടെ വെബ്സൈറ്റാണിത്, ഇവിടെ കാണാം. ഇപ്പോൾ വന്നൊരു അപ്ഡേറ്റ് 9-ാം തീയതി, മെയ് 9-ാം തീയതി വന്നാണ്. ഇവിടെ ഒരു PDF എന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കലണ്ടർ ഇവിടെ കാണാം. Staff Selection Commission tentative calendar of examination for the year of 2025-26. അതിലാദ്യം വരുന്നത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, അതൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി വർക്ക് ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. ആദ്യം വരുന്നത് സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ ഫേസ് 13, അതിൻ്റെ ഡേറ്റ് 2 ജൂൺ, 2 ജൂണിനാണ് ആപ്ലിക്കേഷൻ തുടങ്ങുന്നത്. ക്ലോസിംഗ് ഡേറ്റ് 23 ജൂൺ. അപ്പോൾ ആ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാം. എക്സാമിനേഷൻ ഡേറ്റ് പറയുന്നത് ജൂലൈ മാസമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ഈ ഒരു ഫേസ് 13-ൻ്റെ എക്സാം അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് ജൂൺ 2-ാം തീയതി തുടങ്ങും. ഇതിനൊന്നും വലിയ മാറ്റം ഉണ്ടാവില്ല. പിന്നെ സ്റ്റെനോഗ്രാഫർ വരുന്നുണ്ട്, ജൂൺ 5-ാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങും. ഓഗസ്റ്റ് മാസം എക്സാം വരുന്നുണ്ട്. ഹിന്ദി ട്രാൻസ്ലേറ്റർ നമുക്ക് ആവശ്യം വരുന്നില്ല. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ വരുന്നുണ്ട്, ഡിഗ്രിക്കാർക്ക് ഗ്രാജുവേറ്റ് ലെവൽ. ജൂൺ 9-ന് ആപ്ലിക്കേഷൻ തുടങ്ങും. 13-ാം തീയതി, ഓഗസ്റ്റ് 13-ാം തീയതി എക്സാമിനേഷൻ വരുന്നുണ്ട്. പിന്നെ sub inspector in Delhi Police and Central Armed Police Force. അപ്പോൾ ഒരുപാട് പേര് സ്വപ്നം കാണുന്നൊരു ജോലിയാണ് സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസിൽ. അതുപോലെ തന്നെ CAPFൽ സബ് ഇൻസ്പെക്ടർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ജൂൺ മാസം 16-ാം തീയതി വരുന്നുണ്ട്. സെപ്റ്റംബറിൽ പരീക്ഷയും നടത്തുന്നുണ്ട്. CHSL വരുന്നുണ്ട് 23-ാം തീയതി ജൂൺ മാസം. അപ്പോൾ ജൂൺ മാസം തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. CHSL വരുന്നുണ്ട് പ്ലസ് ടുകാരുടെ. MTS വരുന്നുണ്ട് 26-ാം തീയതി, ജൂൺ 26-ന് തുടങ്ങും. 10-ാം ക്ലാസ്സുകാർക്ക് MTS. പിന്നെ ജൂനിയർ എഞ്ചിനീയർ, അത് സിവിൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ എക്സാമിനേഷനാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ 30-ാം തീയതി ജൂൺ മാസം അതും വരുന്നുണ്ട്. അപ്പോൾ ജൂൺ മാസം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അടുത്ത മാസമാണ്. കോൺസ്റ്റബിൾ ഡ്രൈവർ വരുന്നുണ്ട് ഡൽഹി പോലീസിലേക്ക് മെയിൽസിന്. ജൂലൈ മാസം ആപ്ലിക്കേഷൻ പ്രതീക്ഷിക്കാം നമുക്ക്. പിന്നെ ഡൽഹി പോലീസിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ജൂലൈ മാസം ആപ്ലിക്കേഷൻ തുടങ്ങുന്നുണ്ട്. Head constable, assistant wireless operator, teleprinter operator Delhi പോലീസിലേക്ക് ജൂലൈ മാസം നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. Constable executive male and female in Delhi Police examination July മാസം വരുന്നുണ്ട്.
സ്റ്റെനോഗ്രാഫർ ഡിപ്പാർട്ട്മെൻറ്റിലാണ്, ആവശ്യം വരുന്നില്ല. ഇവിടെ കാണാം constable GD, SSC GD constable notification വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വരുന്നത് ഒക്ടോബർ 25-നാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുള്ളൂ. കറക്റ്റ് ഡേറ്റ് ഒക്ടോബർ 25 ഇവർ ടെൻറ്റേറ്റീവ് കണക്കാണ്, ഏകദേശം ഡേറ്റാണ് ഇവർ പറയുന്നത്. അപ്പോൾ കോൺസ്റ്റബിൾ GD എന്നാ വരിക? ഒക്ടോബർ 25, 2025 നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നവംബറിൽ നോട്ടിഫിക്കേഷൻ എൻഡാവും. ജനുവരി ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷയും വരുന്നുണ്ട്. 2026 ജനുവരി ഫെബ്രുവരി മാസത്തിൽ കോൺസ്റ്റബിൾ GDയുടെ പരീക്ഷയും നടത്തും. അപ്പോൾ ഏകദേശം ഇത്രയും നോട്ടിഫിക്കേഷൻസ് ഈ ഒരു വർഷം വിളിക്കുന്നുണ്ട്. ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരെന്ത് ചെയ്യുക? സിലബസ് മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. 10ാം ക്ലാസ്, +2, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നോട്ടിഫിക്കേഷൻസ് SSC വഴി വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങിക്കോളൂ. സിലബസ് വേണ്ടവർ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. SSC constable GD, MTS, CHSL, CGL, stenographer, Delhi പോലീസിലേക്ക് കോൺസ്റ്റബിൾ SI തുടങ്ങി ഒരുപാട് നോട്ടിഫിക്കേഷൻസാണ് വരാൻ കിടക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സുകൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി, യൂണിഫോം പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻസിൻ്റെ അപ്ഡേറ്റുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.